ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Edavela Rafi ആണ്. എൻ്റെ പൊന്നാര മക്കളെ, ബീഫും പഴംപൊരിയും ഇങ്ങനെ പറഞ്ഞ് കേട്ടുള്ളൂ, ഞാൻ ഇന്നവരെ കഴിച്ചിട്ടില്ല. അപ്പം എന്തായാലും ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ, വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് വീട്ടിൽ നല്ല അടിപൊളി നാടൻ ബീഫ് കിട്ടും. കണ്ടോ, എന്താ കണ്ട, ഏയ് ഇതിങ്ങനെ ഇങ്ങനെ റോസ്റ്റായിട്ട് കണ്ട, കൈ പൊള്ളുന്ന ചൂട്. ഓക്കെ, പിന്നെ ഇതാ നല്ല നാടൻ പഴംപൊരി, നല്ല ട്രഡീഷണൽ രീതിയിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളി, നമുക്ക് തിന്നോക്കട്ടെ. അപ്പം പിന്നെ ആദ്യം വേണ്ടത് നല്ല കഴിക്കാൻ മനസ്സുള്ള ഒരാൾ ഇതെങ്ങനെ എടുക്കുക കണ്ടോ. ഏയ് ബീഫ് ഒരു ഒറ്റ കഴിക്കല്, ആ അടിപൊളി. ഹായ് കണ്ടാ, ആ ഇത് ആദ്യ കോമ്പിനേഷൻ കണ്ടുപിടിച്ചാണ്. എന്തായാലും പൊളിയാണ്. നല്ല ബീഫും നല്ല അടിപൊളി പഴംപൊരി കൂടി തിന്നാണ്ടല്ലോ, മതി വരുന്നില്ല. ഇന്നത്തെ ഈവനിങ് സ്നാക്സ് ഇതാണ്. ഓക്കെ, അപ്പം ഇനി ഒരുപാട് പറയാനൊന്നുമില്ല. പഴംപൊരിയുടെ എണ്ണം കുറയുന്നു, ഇറച്ചിയുടെ എണ്ണം കുറയുന്നു, വായുടെ ടേസ്റ്റ് കൂടുന്നു. അപ്പോൾ തൽക്കാലം തിന്നോട്ടെ. അത് വരെ നിങ്ങൾ ഈ വീഡിയോ കണ്ടെങ്കിൽ ഇരിക്കട്ടെ. ഞാൻ ഗ്യാരണ്ടി തരുന്നു, ബീഫും പഴംപൊരിയും സൂപ്പർ കോമ്പിനേഷൻ, അടിപൊളി, ഒരു രക്ഷയില്ല. ഓക്കെ, അടിപൊളി.